അപ്പോ ബലരാമൻ ഇതെന്തായി വെച്ചിരിക്കുന്നേ? കലപ്പ, കലപ്പ. കൃഷിക്ക് ഊഹി. അപ്പൊ നമ്മൾ നിലമൊക്കെ ഉഴുന്ന കലപ്പ. ഇതാണ് എട്ടാമത്തെ അവതാരമായ ബലരാമന്റെ പോസ്റ്റർ. ഒൻപതാമത്തെ അവതാരം എന്താണ്? ശ്രീകൃഷ്ണൻ അല്ലേ? നമുക്കെല്ലാം ഏറ്റവും അധികം എല്ലാവരും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മൂർത്തിയാണല്ലേ ശ്രീകൃഷ്ണൻ. അപ്പൊ നമുക്കത് അനാമിക മോളൊന്ന് കാട്ടും, ചെയ്തോളൂ. കയ്യിൽ എന്തായി വെച്ചിരിക്കുന്നേ? ഓടക്കുഴൽ. അപ്പോൾ ഓടക്കുഴല് നമുക്ക് ചെറിയ ഓടക്കുഴലായിട്ട് പിടിക്കാം, വലിയ ഓടക്കുഴൽ പിടിക്കാം. ഓടക്കുഴലിന് വേറെയും മുദ്രകളൊക്കെ ഉപയോഗിക്കാം. അത് വായുടെ അടുത്തായിട്ട് പിടിക്കും, താഴ്ത്തി പിടിക്കും. ജസ്റ്റ് കയ്യിൽ കാട്ടി തന്നെ നമുക്ക് ഓടക്കുഴൽ കാട്ടാം. ശ്രീകൃഷ്ണന്റെ അവതാരമാണ് അനാമിക മോള് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. 10-ാമത്തെ അവതാരം എന്താണ്? കൽക്കി. അപ്പൊ നമുക്ക് കൽക്കി ഒന്ന് മീനാക്ഷി മോള് ചെയ്യും. ഒന്ന് കാട്ടിയ മോളെ. ശാക്തേയ നില കൊടുക്കുക ആദ്യം. എന്താണ് ഇത്? ആരാണ്? കുതിരയാണ്. ഇനി എന്ത് വേണം? പതിയെ നമ്മൾ തേര് വലിക്കുന്ന പോർഷനായി ഇനി എന്ത് വേണം? ഇതാണ്. അപ്പൊ കൽക്കിയുടെ എങ്ങനെയാണ്? ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പോർഷൻ കൊടുക്കണം. ഇതാണ് കൽക്കി. ഏറ്റവും അവസാനമായിട്ടുള്ള അവതാരമാണ്. കുതിരയെ കാട്ടാം, കുതിരയിൽ നിന്ന് തേരിനെ പിടിക്കാം, റൗണ്ട് ചെയ്യാം. പിന്നെ ചില ഇതിൽ വാളും പിടിക്കാറുണ്ട്. വാളൂടെ പിടിച്ചൊന്ന് കാണിച്ചേ. കൽക്കി. ഓക്കെ. അപ്പോൾ ഇപ്പോൾ കാണുന്നത് എന്താണ്? നമ്മുടെ വിഷ്ണു ഭഗവാന്റെ 10-ാമത്തെ അവതാരമായ കൽക്കി അവതാരമാണ്. ഇപ്പോൾ നമ്മുടെ നൃത്തത്തിലാണെങ്കിലും ശരി, നൃത്യത്തിലാണെങ്കിലും ശരി, നാട്യത്തിലാണെങ്കിലും ശരി, നമുക്ക് ഈ പോസ്റ്റർ, അതായത് ഈ രൂപഘടനയിലൂടെ ഈ മൂർത്തികളെല്ലാം കഥാസന്ദർഭത്തിനനുസൃതമായിട്ട് കാട്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും 10 അവതാരങ്ങളും എങ്ങനെയാണ് നൃത്തത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് കണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് അയക്കണം. ഓക്കെ, മക്കൾക്ക് ഇത്രയും അവതാരങ്ങളിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ്? അനാമിക മോള് പറ, പെട്ടെന്ന് ചോദിച്ചാണ് കേട്ടോ.
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
അയ്യോ, ഒറ്റ സോപ്പിട്ട്. ഓക്കെ. മീനാക്ഷി മോൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ?
എല്ലാരെയും ഇഷ്ടമാണ്, കൂടുതലും കൃഷ്ണനെ കുറച്ചുകൂടി ഇഷ്ടം.
ഇഷ്ടമാണ്. അഭിരാമി മോൾക്ക് ആരെയാ ഏറ്റവും ഇഷ്ടം?
നരസിംഹത്തിന്.
നരസിംഹത്തിന്. ഓക്കെ, ശരി. മോൾക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടം?
മത്സ്യം.
മത്സ്യ അവതാരം. ഓക്കെ. അപ്പോഴ് നാല് പേരും അവരവരുടെ ഇഷ്ട അവതാരങ്ങളും കൂടെ പറഞ്ഞു. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ പറഞ്ഞോ. ടാറ്റാ.